നിങ്ങളിൽ എത്ര പേർക്ക് റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യം അറിയാം? നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഞാൻ ആ വാക്യം നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. അത് ഒരു അനുഗ്രഹിക്കപ്പെട്ട പ്രോമിസ് വേർഡാണ്, ഒരിക്കലും മറന്നു പോകരുത്. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: ഇത് സംബന്ധിച്ച് നാം എന്തു പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആര്? ഞാൻ വിശ്വസിക്കുന്നു, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ തകർച്ചകളും ബുദ്ധിമുട്ടുകളും കഷ്ടങ്ങളും രോഗങ്ങളും മനുഷ്യരിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും മറ്റുള്ള പല വശങ്ങളിൽ നിന്നും പോരാട്ടങ്ങളും പ്രതികൂലങ്ങളും കടന്നു വരുമ്പോൾ നാം ധൈര്യപൂർവ്വം പറയേണ്ട ഒരു വചനമാണ്, ദൈവം എനിക്ക് അനുകൂലമാണ് എങ്കിൽ പിന്നെ ആർക്ക് എനിക്കെതിരെ നിൽക്കാൻ കഴിയും? ദൈവം നമുക്ക് അനുകൂലമാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് യേശു ക്രിസ്തുവിൻ്റെ ആ ക്രൂശ് മരണത്തെയും അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെയും വിശ്വസിക്കുകയും വായ്കൊണ്ട് ഏറ്റുപറയുകയും ആ കർത്തൃത്വത്തിന്റെ കീഴിൽ ജീവിക്കുന്ന ഓരോ ദൈവ പൈതലിനും ധൈര്യത്തോടെ പറയാൻ പറ്റും, ദൈവം എനിക്ക് അനുകൂലമാണ്, ഞാൻ ദൈവത്തിന്റെ പക്ഷത്താണ്, ഞാൻ ദൈവത്തിന്റെ മകനാണ്, മകളാണ്, ഞാൻ ദൈവത്തിന്റെ കുടുംബത്തിന്റെ അംഗമാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലെ ഒരു മനുഷ്യനും ഈ ലോകത്തിലെ ഒരു പവർ സിസ്റ്റത്തിനും, അത് ഇരുട്ടിന്റെ ശക്തിയാകട്ടെ, അത് മന്ത്രവാദമാകട്ടെ, അത് രോഗമാകട്ടെ, മനുഷ്യൻ കൊണ്ടുവരുന്ന പ്രശ്നങ്ങളാകട്ടെ, എന്തും എന്തും എന്തുമാകട്ടെ, ഒന്നിനും നിങ്ങളെ തടയാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ കൂടെ ഉള്ളത് സർവശക്തനായ, സർവവ്യാപിയായ, അത്ഭുത മന്ത്രിയായ, വീരനായ ദൈവം. ആ സർവശക്തൻ രാജാതിരാജാവ്. എനിക്ക് എൻ്റെ ദൈവത്തെക്കുറിച്ച് വർണ്ണിക്കുവാൻ വിവരിക്കുവാൻ വാക്കുകൾ പോരാ. കാരണം വചനം പറയുന്നു, അവൻ സർവശക്തിയുള്ള ദൈവമാണ്. ആ ദൈവം നമ്മുടെ കൂടെയാ. ഞാൻ ആ ദൈവത്തോടൊപ്പമാണ്, ഞാൻ ആ ദൈവത്തിന്റെ മകനാണ്. ആ വലിയ പദവി തിരിച്ചറിയുമ്പം പിന്നെ എന്തിനു പേടിക്കണം? ഇന്ന് ഭയമെല്ലാം മാറിപ്പോവാണ് കേട്ടോ. ഏതെങ്കിലും വിഷയം നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ ഭയപ്പെടുത്തുന്ന സാഹചര്യത്തെ നോക്കിക്കൊണ്ട് വിശ്വാസത്തോടെ പറയണം, അല്ലല്ല, വിശ്വാസത്തോടെ പ്രഖ്യാപിക്കണം. ഇങ്ങനെ പറയണം, ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ആ രോഗത്തെ നോക്കിക്കൊണ്ട് നിങ്ങൾ പറയണം, ദൈവം എനിക്ക് അനുകൂലമാണ്, ദൈവം എനിക്ക് അനുകൂലമാണ്, അതുകൊണ്ട് ഈ രോഗത്തിന് എൻ്റെ മേൽ കാര്യമില്ല, എന്നെ വിട്ടുമാറുക. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് സാഹചര്യത്തെ നോക്കിക്കൊണ്ട് വിശ്വാസത്തോടെ പ്രഖ്യാപിക്കണം, ദൈവം എനിക്ക് അനുകൂലമാണ്. ഈ വാക്കുകൾ, ഈ വചനങ്ങൾ നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ, നിങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുകൂലമായിട്ടുള്ളത് കൊണ്ട് നമ്മളിനി ഒന്നിനെയും പേടിക്കണ്ട. നമുക്ക് ധൈര്യപൂർവ്വം മുമ്പോട്ട് പോകാം. പ്രശ്നങ്ങൾ കടന്നു വരും കേട്ടോ, പ്രതികൂലങ്ങൾ കടന്നു വരും. എന്നാൽ അതിൻ്റെ നടുവിൽ ഒരപ്പൻ തൻ്റെ ഒരു ഒരു കുഞ്ഞ് അപ്പൻ്റെ കയ്യെ പിടിച്ച് നടക്കുന്നത് പോലെ നമുക്ക് കർത്താവിൻ്റെ കയ്യെ പിടിച്ച് നടക്കാം. ആ ദൈവം നമ്മളെ കൈവിടില്ല, ഉപേക്ഷിക്കില്ല. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.